സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള രണ്ടാം ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കയെ വരിഞ്ഞു മുറുക്കി ഇന്ത്യ. ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് ഓവറിൽ അമ്പത്തഞ്ച് റൺസിന് പുറത്താക്കി. ഒമ്പത് ഓവറിൽ പതിനഞ്ച് റൺസ് മാത്രം വിട്ടുകൊടുത്ത് ആറ് വിക്കറ്റുകൾ സ്വന്തമാക്കി സിറാജ് സൗത്ത് ആഫ്രിക്കയെ തിരികെ ഗ്യാലറിയിൽ എത്തിച്ചുവെന്ന് വേണം പറയാൻ. ആദ്യ മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കി സിറാജ് കളം നിറഞ്ഞു. വമ്പനടികൾക്ക് കാത്തുനിന്ന ഐഡൻ മാർക്കത്തെ ജയസ്വാളിന്റെ കൈകളിൽ എത്തിച്ച് സിറാജ് വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടു. സെഞ്ചുറി പ്രതീക്ഷയുമായി എത്തിയ എൽഗറുടെ സ്റ്റമ്പ് തെറിപ്പിച്ച് സിറാജ് സൗത്ത് ആഫ്രിക്കയെ വീണ്ടും വിറപ്പിച്ചു. പിന്നാലെ എത്തിയ ട്രിസ്റ്റാൻ സ്റ്റമ്പിനെ ബുംറ രോഹിത് ശർമ്മയുടെ കൈകളിൽ ഭദ്രമായി എത്തിച്ചു. അപ്പോൾ പതിനൊന്നിന് മൂന്ന് എന്ന നിലയിലായി സൗത്ത് ആഫ്രിക്ക. അതിനെ മുതലെടുത്തു ഇന്ത്യൻ ബൗളർ സിറാജ്. തുടരെ തുടരെ നാല് വിക്കറ്റുകളിട്ട് സൗത്ത് ആഫ്രിക്കയെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടു. സൗത്ത് ആഫ്രിക്കയുടെ വാലറ്റത്തെ മുകേഷ് കുമാറും ബുംറയും ചേർന്ന് എറിഞ്ഞു തീർത്തു. പൊരുതി നിൽക്കാൻ ശ്രമിച്ച റബാദയെ വീഴ്ത്തി മുകേഷ് കുമാർ സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ ഇന്നിംഗ്സിന് വിരാമമിട്ടു. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ സിറാജിന് രണ്ട് വിക്കറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. ആ കുറവ് രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. ചെണ്ട സിറാജ് എന്ന് പേരുകേട്ട മുഹമ്മദ് സിറാജ് എങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്ലെയറായി? പഴികേട്ടവൻ എങ്ങനെ തിരിച്ചു വന്നു? ഒരു സമയത്ത് ട്രോളുകളിൽ നിറഞ്ഞു നിന്ന മുഖം, പരിഹാസങ്ങൾ ഒരുപാട് നേരിട്ട കളിക്കാരൻ, സ്വന്തം ടീം പോലും തള്ളിപ്പറഞ്ഞ നിമിഷങ്ങൾ. സോഷ്യൽ മീഡിയകളിലും മറ്റും ചെണ്ട എന്നതിന് മുകളിൽ അദ്ദേഹത്തിന്റെ മുഖം വെട്ടിയൊട്ടിക്കപ്പെട്ടു. പരിഹാസങ്ങൾക്കിടയിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ അദ്ദേഹം മുഖം താഴ്ത്തിയിരുന്നു. ലോകം അവനെ വിളിച്ചു അൺകേപ്പബിൾ നെറ്റ്സ് ബോളർ. പിന്നിൽ കൂക്കി വിളിച്ചവർക്കും കളിയാക്കി തുപ്പിയവർക്കും മുന്നിൽ അവൻ ചങ്കൂറ്റത്തോടെ മുന്നോട്ട് നടന്നു വന്നു. എന്നിട്ട് ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു, Uncapable nets bowler, but right now call me the world number one bowler, Mohammed Siraj. ചെണ്ട എന്ന വിളിപ്പേര് മാറി ഇന്ന് അതിനെ ടീമിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന ലേബലിൽ അവൻ എത്തിച്ചു. അവനെ അടിച്ചു പറത്തിയ ഓരോ ബാറ്റ്സ്മാൻമാരുടെയും മിഡിൽ സ്റ്റമ്പുകൾ അവൻ ഇപ്പോൾ പിഴുതെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതെ, ഇന്ന് ഓരോ ക്രിക്കറ്റ് പ്രേമികൾക്കും അറിയാം അവൻ ആരാണെന്ന്. തെരുവിന്റെ പുത്രൻ എന്ന് സഹപാഠികളാൽ വിളിക്കപ്പെട്ട ബാല്യത്തിൽ നിന്നും ആത്മവിശ്വാസം കൊണ്ട് ഉയർത്തെഴുന്നേറ്റവൻ, തനിക്ക് കിട്ടിയതെല്ലാം ആയിരം ഇരട്ടി ശക്തിയോടെ തിരിച്ചു കൊടുക്കുന്നവൻ, വെറും ഇരുപത്തൊന്ന് മത്സരം കൊണ്ട് തന്നെ ലോകത്തെ തന്നെ മികച്ച ബൗളറായവൻ, സമകാലിക ലോകം കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവിന്റെ ഉടയോൻ. The name of rebirth, the name of redemption, the name of confidence, Mohammed Siraj.
രണ്ടായിരത്തി പതിനേഴ് I P L സീസണിൽ ഹൈദരാബാദിന് വേണ്ടി പന്തെറിഞ്ഞു തുടങ്ങിയ സിറാജ് തുടക്കത്തിൽ പല മികച്ച പ്രകടനങ്ങളും കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആർ സി ബി അദ്ദേഹത്തെ ലേലത്തിൽ വിളിച്ചെടുത്തത്. എന്നാൽ ആന്ദ്രെ റസൽ അടിച്ചു തൂക്കിയ ആ ഇന്നിങ്സ് അദ്ദേഹത്തിന്റെ കരിയറിനെ തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ളതായിരുന്നു. പിന്നീടും റൺസ് വിട്ടുകൊടുത്ത ഒരുപാട് ഇന്നിങ്സുകൾ അദ്ദേഹത്തിന്റെ കരിയറിൽ ഉണ്ടായി. ഇന്ത്യൻ ടീമിലേക്കുള്ള അരങ്ങേറ്റം അത്ര മികച്ചതായിരുന്നില്ല അദ്ദേഹത്തിന്. അയാൾക്കൊരു തിരിച്ചുവരവ് ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിലൂടെ അദ്ദേഹം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നു. രണ്ടായിരത്തി ഇരുപത് I P L സീസണിൽ അയാൾ അയാളുടെ കയ്യൊപ്പും എഴുതി ചേർത്തു. ഇടയ്ക്ക് ഇഞ്ചുറികൾ കാരണം ഫോം ഔട്ട് ആയെങ്കിലും ക്യാപ്റ്റൻ വിരാട് കോഹ്ലി അദ്ദേഹത്തെ ചേർത്ത് നിർത്തി. പരിഹാസങ്ങളും മറ്റും കൂടി വന്നപ്പോൾ സ്വന്തം സഹോദരൻ എന്ന പോലെ സിറാജിന് അദ്ദേഹം ആത്മവിശ്വാസം പകർന്ന് കൂടെ നിന്നു. കളിയാക്കലുകളുടെയും പരിഹാസങ്ങളുടെയും ഇടയിലേക്ക് അദ്ദേഹത്തെ ഇട്ടുകൊടുക്കാൻ വിരാട് കോഹ്ലിക്ക് ആയില്ല. എന്നാൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P L സീസണിൽ അദ്ദേഹം ശക്തമായി തന്നെ തിരിച്ചു വന്നു. അതെ, ആർ സി ബി നിരയിലെ ചെണ്ട ഇന്ന് അവരുടെ ഏറ്റവും വലിയ വിശ്വസ്തനായ ബൗളറായി മാറി. ആരാധകരുടെ സ്വന്തം ഇക്കയായി അദ്ദേഹം മാറുമ്പോൾ ചുവന്ന കടൽ അയാളെ നോക്കി പറയും, you are the fighter, a bold fighter.
ಭೂಪಟದಲ್ಲಿ ಮಸದಂತ ಚಾಪು, ಬೋರ್ಗರೆಯುವ ರಭಸದ ಗ್ರಾಫು, ಆನೆ ಬರುತ್ತಿದೆ ಹೊಡಿ.
ഒരു സാധാരണ ഓട്ടോ ഡ്രൈവറുടെ മകൻ സ്കൂളിൽ പോകാൻ താല്പര്യമില്ലാതെ ടെന്നീസ് ക്രിക്കറ്റ് കളിച്ച് നടന്ന കാലം. അവിടെ അവനോടൊപ്പം നിന്നത് അവന്റെ ഉപ്പ മാത്രം. വയസ്സായിട്ടും തന്റെ മകന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആ മനുഷ്യൻ കഷ്ടപ്പെട്ടു. അമ്മയും കൂട്ടുകാരുമെല്ലാം അയാളെ കളിയാക്കി. എന്നാൽ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് സ്വന്തം ഉപ്പ എന്ന മനുഷ്യനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് അവൻ ഓടിത്തുടങ്ങി. ആ ഓട്ടം എവിടെയും എത്തില്ല എന്ന് വിചാരിച്ചവർ അമ്പരന്നു. സ്കൂൾ ടീമും ഡിസ്ട്രിക്ട് ടീമും രഞ്ജി ടീമും I P L ടീമും കടന്ന് അവൻ ഇന്ത്യയുടെ നീലക്കുപ്പായത്തിൽ എത്തിച്ചേർന്നു. എന്നാൽ അവന്റെ ഉപ്പയുടെ ആഗ്രഹം തന്റെ മകൻ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് മാച്ച് കളിക്കുക എന്നതായിരുന്നു. എന്നാൽ ആ ആഗ്രഹം സഫലമാക്കാതെ അയാളുടെ ഉപ്പ വിട പറഞ്ഞു. ഓസ്ട്രേലിയയുമായുള്ള ടെസ്റ്റ് സീരീസ് കളിക്കാനിറങ്ങുമ്പോൾ നാഷണൽ ആന്തം കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്നാൽ അവസാനം ഓസ്ട്രേലിയ മുട്ടുകുത്തിച്ച് അഞ്ച് വിക്കറ്റുമായി അദ്ദേഹം കളം വിടുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് നിറഞ്ഞു നിന്നത് ആ ഉപ്പയുടെ മുഖം മാത്രമായിരിക്കും. സിറാജ്, നിങ്ങൾ ഇനിയും വളരും. ലോക ക്രിക്കറ്റിൽ നിങ്ങൾ അഭിമാനമായി തീരും. വളർന്നു വരുന്ന പുതുതലമുറയ്ക്ക് വഴികാട്ടിയാവാൻ നിങ്ങൾക്ക് സാധിക്കും. പോരാടുക, ഇനിയും വിജയിക്കുക. ഒരിക്കൽ ഈ ലോകം നിങ്ങൾക്കുള്ളതാകും.